അഡോബി ഇൻഡിസൈൻ മലയാളം ട്യൂട്ടോറിയലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത് ഒരു ഇൻഡിസൈൻ ഫയലിലേക്ക് ടെക്സ്റ്റിനെ എങ്ങനെ ഇമ്പോർട്ട് ചെയ്യാം എന്നുള്ളതാണ്. മറ്റൊരു ഫോർമാറ്റിൽ സേവ് ചെയ്തിട്ടുള്ള ഒരു ടെക്സ്റ്റിനെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ധാരാളം ടെക്സ്റ്റുകൾ ഉണ്ടാവാം. ഇത് ഒരു അഡ്വർടൈസിംഗ് കമ്പനിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രോഷർ ആണ്. അതിന്റെ മുഴുവൻ പേജുകൾ നമുക്കൊന്ന് നോക്കാം. ഇത് കവർ പേജാണ് ഈ കാണുന്നത്. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. സൂമിങ് ചെയ്യുന്നതിനുള്ള ഷോർട്ട് കട്ടാണ് control space bar. Control space bar press ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൂം ടൂൾ കിട്ടുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ഇസഡ് പ്രസ് ചെയ്താലും മതി. അതുമല്ലെങ്കിൽ നമുക്ക് ടൂൾ പാലറ്റിൽ സൂം ടൂൾ ഉണ്ട്. സൂം ടൂൾ എടുത്തിട്ട് ഇങ്ങനെ സൂം ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് അതിന്റെ കവർ പേജാണ്. നമുക്കിതിന്റെ ഡിസ്പ്ലേ പെർഫോമൻസ് നമുക്കൊന്ന് നോക്കാം, കുറച്ചുകൂടി ക്ലാരിറ്റിയോടുകൂടി കാണുന്നതിന് വേണ്ടിയിട്ട്. ഇതാ വ്യൂ ഡിസ്പ്ലേ പെർഫോമൻസ്. ഇതിൽ ഇപ്പോൾ ടിപ്പിക്കൽ ഡിസ്പ്ലേ ആണ്. മൂന്ന് തരം ഡിസ്പ്ലേ ഇൻഡിസൈനിലുണ്ട്. ഫാസ്റ്റ് ഡിസ്പ്ലേ. ഫാസ്റ്റ് ഡിസ്പ്ലേ ആണെങ്കിൽ നമ്മൾ വലിയ ഫയലുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ ഫാസ്റ്റായി നമുക്ക് ടെക്സ്റ്റിനെ മറ്റും കാണുന്നത്. എന്നാൽ ഇതിൽ ഇമേജസ് ക്ലിയർ ആയിരിക്കുകയില്ല, എന്നാൽ ടെക്സ്റ്റ് വളരെ ക്ലിയർ ആയിരിക്കും. കൂടാതെ ടിപ്പിക്കൽ ഡിസ്പ്ലേ ഉണ്ട്. അതുകൂടാതെ ഹൈ ക്വാളിറ്റി ഡിസ്പ്ലേ ഉണ്ട്. ഹൈ ക്വാളിറ്റി ഡിസ്പ്ലേയിൽ പിക്ചേഴ്സും ടെക്സ്റ്റും ഇമേജസും എല്ലാം വളരെ ക്ലിയർ ആയിരിക്കും. എന്നാൽ നമുക്ക് വർക്ക് ചെയ്യുന്നതിന് കുറച്ച് താമസം ഉണ്ടാവുന്നതാണ്. വളരെ സ്ലോയിലായിരിക്കും ഇമേജസ് ക്ലിയർ ആയി വരിക. വാട്ടർ ലില്ലി ക്രിയേഷൻസ് ആണ് ഇതിന്റെ പേര്. അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രോഷറാണിത്. ഞാൻ വീണ്ടും അതിനെ ഡിസ്പ്ലേ പെർഫോമൻസ് ടിപ്പിക്കൽ ഡിസ്പ്ലേയിലേക്ക് ആക്കുകയാണ്. ഇത് കവർ പേജാണ് ഈ കാണുന്നത്. ഞാൻ വീണ്ടും ഹാൻഡ് ടൂളിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത് സെക്കൻഡ് പേജ് കവർ ഇൻസൈഡ് ആണ് നമ്മൾ ഈ ഇടതുവശത്ത് കാണുന്നത്. വലതുവശത്ത് കാണുന്നത് മൂന്നാമത്തെ പേജാണ്. ഇതിന്റെ പേജ് തംബ്നെയിൽസ് നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ പേജ് ലേഔട്ട്, പേജസിന്റെ ലേഔട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ധാരാളം പേജസ് ഇവിടെ ഉണ്ട്. ഇതിന്റെ ആകെ കവറും പിന്നെ ആകെ 3 പേജസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതൊരു ഫേസിംഗ് പേജസ് ആണ്. ഇതിന്റെ മാസ്റ്റർ പേജ് ഇതാണ്, എ മാസ്റ്റർ. മാസ്റ്റർ പേജിലെല്ലാം എങ്ങനെ ആസൂത്രണം ചെയ്യും എന്നുള്ളത് നമ്മൾ വരുന്ന അധ്യായങ്ങളിൽ മനസ്സിലാക്കുന്നതാണ്. പേജിന്റെ നമ്പേഴ്സ് നമുക്കിവിടെ കാണാവുന്നതാണ്. 1 2 3 4 5 6 7. എ മാസ്റ്ററാണ് നമ്മൾ ഇതിലെല്ലാത്തിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ടെക്സ്റ്റിനെ ഞാൻ ഇമ്പോർട്ട് ചെയ്യുകയാണ്. എനിക്ക് ഈ ലെഫ്റ്റ് പേജിലാണ് ടെക്സ്റ്റ് കൊണ്ടുവരേണ്ടത്. ധാരാളം ടെക്സ്റ്റിനെ ഇമ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അത് നമ്മളുടെ കോപ്പി റൈറ്റർ ടൈപ്പ് ചെയ്ത് തന്നിട്ടുള്ളതായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ക്ലയൻറ്റ് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ടെക്സ്റ്റ് ആയിരിക്കാം. അതൊരു ടെക്സ്റ്റ് വേർഡ് ഫോർമാറ്റിൽ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിനെ ഇമ്പോർട്ട് ചെയ്യുകയാണ്. കൺട്രോൾ ഡി അല്ലെങ്കിൽ command D on a Mac, അതും അല്ലെങ്കിൽ നമുക്ക് ഫയൽ പ്ലേസ് കൺട്രോൾ ഡി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഇതാ my documents exercises ad agency brochure, അതിൽ എബൌട്ട് അസ് ടെക്സ്റ്റ് ഉണ്ട്. അതൊരു വേർഡ് ഡോക്യുമെന്റ് ആണ്. അതിനെ ഞാൻ ഇമ്പോർട്ട് ചെയ്യുകയാണ്. ഇവിടെ എൻ്റെ കർസർ ഇത് ലോഡഡ് കർസറാണ്. ഇപ്പോൾ ടെക്സ്റ്റ് ഇമ്പോർട്ട് ആയിരിക്കുകയാണ്. ആ ടെക്സ്റ്റിന്റെ ആദ്യ വാക്കുകൾ നമുക്ക് ആ കർസറിൽ തന്നെ വായിക്കാൻ കഴിയുന്നതാണ്. ഇനി ഞാനതിനെ ഇവിടെ പ്ലേസ് ചെയ്യുകയാണ്. ഇവിടെ കർസർ വെച്ചു, ഇതാ ഇങ്ങനെ ഡ്രാഗ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ടെക്സ്റ്റ് അവിടെ ഇമ്പോർട്ട് ആയിരിക്കുകയാണ്. ഇപ്പോഴിവിടെ നമുക്ക് ഞാനൊന്നുകൂടെ സൂം ചെയ്ത് നോക്കാം. ഈ ചുമന്ന പ്ലസ് സിമ്പൽ ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെക്സ്റ്റിന്റെ ബാക്കി ഭാഗങ്ങൾ ആ ബോക്സിൽ ഹൈഡഡ് ആണ്. ഞാനിതിന്റെ പ്രിവ്യൂ ഒന്ന് മാറ്റുകയാണ്. ഇതിന്റെ പേജിന്റെ പുറത്ത് ഈ ടെക്സ്റ്റ് കിടക്കുന്നുണ്ട്. അത് ഞാനൊന്ന് ഡിലീറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ പേജിന് പുറത്ത് ഞാൻ ഈ ടെക്സ്റ്റിനെ എടുത്തു വെക്കുകയാണ്. എനിക്ക് ഈ പേജിൽ വെക്കേണ്ട ടെക്സ്റ്റ് മാത്രം ഞാൻ എടുത്ത് ഇവിടെ വെക്കാൻ ശ്രമിക്കുകയാണ്. അതിനു മുൻപായി എനിക്ക് ഈ പിക്ചർ ഇവിടെ പുറത്തേക്ക് കിടക്കുന്നുണ്ട്. അതിനെ ഞാനൊന്ന് എനിക്ക് ആവശ്യമുള്ളത് മാത്രമായി ഇവിടെ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ പിക്ചർ ഇവിടെ ലോക്ക്ഡ് ആണ്. നമുക്ക് അതിനെ അൺലോക്ക് ചെയ്യാം. അൺലോക്ക് ഓൺ സ്പ്രെഡ്, അതിനെ ഞാൻ അൺലോക്ക് ചെയ്തു. എനിക്കതിനെ ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് നമ്മുടെ ബ്ലീഡ് ഏരിയയാണ്. എന്താണ് ബ്ലീഡ്, എന്താണ് സ്ലഗ് എന്നുള്ളതൊക്കെ നമ്മൾ അടുത്ത അധ്യായങ്ങളിൽ പഠിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഇത്രയേ ആവശ്യമുള്ളൂ ഇവിടെ. അതുപോലെ തന്നെ കവർ പേജിലും ഇപ്പോൾ എനിക്കിവിടെ കൂടുതൽ സ്ഥലം കിട്ടിയിരിക്കുകയാണ്. ഇനി എനിക്കിവിടെ ആവശ്യമുള്ള ടെക്സ്റ്റിനെ മാത്രം ഞാൻ കട്ട് ചെയ്ത് എടുക്കുകയാണ്. ആവശ്യമുള്ള ടെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് എബൌട്ട് അസ്, പിന്നെ ഇത് വേർഡിൽ ഫോർമാറ്റ് ചെയ്തിട്ടുള്ള ടെക്സ്റ്റാണ്. ആ ഫോർമാറ്റ് ചെയ്തത് അങ്ങനെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കാം. ഞാനത് ഡിലീറ്റ് ചെയ്യുന്നു. വീണ്ടും ഒന്നുകൂടി പ്ലേസ് ചെയ്യുകയാണ്. കൺട്രോൾ D അല്ലെങ്കിൽ കമാൻഡ് D on a Mac. ഇവിടെ എബൌട്ട് അസ് സെലക്ട് ചെയ്തു. ഷോ ഇമ്പോർട്ട് ഓപ്ഷൻസ്, ഇവിടെ ഒരു ചെക്ക് ബോക്സ് കാണുന്നുണ്ട്. അത് ചെക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ കൊടുത്തപ്പോൾ അതിന്റെ ഇമ്പോർട്ട് ഓപ്ഷൻസ് നമുക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ചില preserve styles and formatting from text and tables, അതായത് വേർഡിൽ എങ്ങനെ ചെയ്തിരിക്കുന്നോ അതുപോലെ തന്നെ അതേ ഫോർമാറ്റിൽ തന്നെ നമുക്ക് ഇൻഡിസൈനിൽ അതിനെ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ആ വേർഡ് ഫോർമാറ്റ് ടെക്സ്റ്റ് അങ്ങനെ തന്നെ അവിടെ വന്നിരിക്കുന്നത്. അത് കൂടുതലായി നമുക്ക് വ്യക്തമായി കാണുന്നതിന് വേണ്ടി ഞാൻ വേണമെങ്കിൽ ആ ബോക്സിൽ ഒരു കളർ ഫില്ല് ചെയ്യുകയാണ്. സ്വാച്ചസ് എടുക്കുന്നു. സ്വാച്ചസ് F5 ആണ്, ഫംഗ്ഷൻ കീയിലെ F5 ആണ് അതിനുള്ള ഷോർട്ട് കട്ട്. അതല്ലെങ്കിൽ നമുക്ക് വിൻഡോ കളർ സ്വാച്ചസ് അങ്ങനെയും എടുക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഞാനത് ഹൈഡ് ചെയ്യുന്നു. ഇവിടെ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്ന സബ് മെനൂസ് ഉണ്ട്. ഈ സബ് മെനൂസിൽ ഇതവിടെ സ്വാച്ചസ് ഉണ്ട്, കളറുണ്ട്, സ്ട്രോക്ക് ഉണ്ട്, എല്ലാമുണ്ട്. അതിൽ നിന്നും സ്വാച്ചസ് എടുക്കുന്നതാണ്. ഈ ബോക്സിൽ ഞാനൊരു കളർ ഫിൽ ചെയ്യുകയാണ്. യെല്ലോ ഞാനത് ഫില്ല് ചെയ്തു. വീണ്ടും അതിനെ ഹൈഡ് ചെയ്യുന്നു. എനിക്കിനി ആവശ്യമുള്ള ടെക്സ്റ്റിനെ മാത്രം, യെല്ലോ കുറച്ച് നമുക്ക് കണ്ണിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് അത് യെല്ലോ മാറ്റി വൈറ്റ് തന്നെ ആക്കുന്നു. That's good. ഇതിൽ നിന്നും ഞാൻ എബൌട്ട് അസ് എന്നുള്ള ടെക്സ്റ്റ് മാത്രം, ആ അധ്യായത്തിലുള്ള ടെക്സ്റ്റ് മാത്രം ഞാൻ എടുക്കുന്നു. അതല്ലെങ്കിൽ what we do വേണ്ട, ഇത്രയും മതി. ഇത്രയും ടെക്സ്റ്റിനെയാണ് ഇവിടെ നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനെ കട്ട് ചെയ്തെടുക്കുന്നു. കൺട്രോൾ എക്സ് ആണ് കട്ട് ചെയ്യുന്നതിനുള്ള ഷോർട്ട് കട്ട്. കൺട്രോൾ എക്സ് അല്ലെങ്കിൽ കമാൻഡ് എക്സ്. ഇവിടെ ഞാൻ ആ ടെക്സ്റ്റ് വീണ്ടും പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ബോക്സ് വരയ്ക്കുന്നു, അതിൽ പ്ലേസ് ചെയ്തിരിക്കുന്നു. ഇനി ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത്രയും വലിയ ഒരു പിക്ചർ കിടക്കുകയാണ്. അതുകൊണ്ട് ഈ ടെക്സ്റ്റ് ഇവിടെ അത്ര വിസിബിൾ അല്ല. അതിന് ഇതിന്റെ ഡിസൈനിങ്ങിൽ ചില കാര്യങ്ങൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നതാണ്. ഞാൻ ആ ടെക്സ്റ്റ് ഒന്ന് എടുത്ത് മാറ്റി വെച്ചു. അതിനുശേഷം ഒരു ബോക്സ് വരച്ച് വൈറ്റ് അവിടെ കുറച്ച് ഫില്ല് ചെയ്യുകയാണ്. ഒരു റെക്ടാങ്കിൾ വരയ്ക്കുന്നതിനുള്ള ഒരു ബോക്സ്, എം ആണ് അതിനുള്ള short cut, rectangle tool M അതെടുത്തു. ഇവിടെ ഞാനൊരു ബോക്സ് വരച്ചു. അതിൽ ഇപ്പോൾ ഈ യെല്ലോ കളർ ഫില്ല് ചെയ്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ എടുത്ത കളർ അങ്ങനെ തന്നെ അതിൽ സേവ് ആയിരിക്കുകയാണ്. ഞാൻ എടുത്തു അത് വൈറ്റ് ആക്കുന്നു. വൈറ്റ് ആക്കിയതിന് ശേഷം അതിന്റെ കൺട്രോൾ പാലറ്റിൽ അതിന്റെ ട്രാൻസ്പെറൻസി ഉണ്ട്. അത് ഞാൻ കുറച്ചൊന്ന് കുറച്ചിടുകയാണ്. ഇപ്പോൾ എനിക്ക് ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള പിക്ചറിന്റെ ട്രാൻസ്പെറൻസിയിൽ കാണുകയും ചെയ്യാം. എന്നാൽ അവിടെ ടെക്സ്റ്റ് പ്ലേസ് ചെയ്യുന്നതിന് കുറെ കൂടി സൗകര്യവുമായിരിക്കും. ടെക്സ്റ്റും വായിക്കാൻ സാധിക്കുന്നതാണ്.
ടെക്സ്റ്റിനെ ഇപ്പോൾ അത് ബാക്കിലാണ് കിടക്കുന്നത്, അതിനെ ഫ്രണ്ടിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനു വേണ്ടിയുള്ള ഷോർട്ട് കട്ട് ഞാൻ ഉപയോഗിക്കുന്നത് shift control bracket right bracket ഉപയോഗിച്ചപ്പോൾ ആ ടെക്സ്റ്റ് ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. ഇനി എനിക്കിതിനെ ഫോർമാറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ ടെക്സ്റ്റിനെ ഇതിന്റെ ഫോണ്ട് മാറ്റേണ്ടതുണ്ട്. ഈ കമ്പനി ഇവർക്ക് ഉപയോഗിക്കുന്ന ചില ഫോണ്ടുകളുണ്ട്. ഇവിടെ ടെക്സ്റ്റിന് വേണ്ടി മിനിയൺ പ്രോ ആണ് ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി കൺട്രോൾ ടി ഞാൻ എടുക്കുകയാണ്, ഫോണ്ടിന്റെ പാലറ്റ് എടുക്കുകയാണ്. അതുമല്ലെങ്കിൽ അത് ഞാൻ ഹൈഡ് ചെയ്യുന്നു. ഇവിടെ ഈ കൺട്രോൾ പാലറ്റിൽ ഫോണ്ടുകളുണ്ട്. ഇവിടെ മിനിയൻ പ്രോ എന്നെനിക്ക് ടൈപ്പ് ചെയ്താൽ മതി. MINION minion pro. ഇവിടെ ധാരാളം ഫോണ്ടുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ എല്ലാം മിനിയൻ പ്രോ റെഗുലർ ആക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിനെ ഫോണ്ട് എനിക്കൊന്ന് വലുതാക്കേണ്ടതുണ്ട്. ഇത് 30 പോയിന്റ്സ് കൊടുക്കുന്നു. അതിനെ ഒന്നുകൂടി ഫോർമാറ്റ് ചെയ്യേണ്ടതുണ്ട്. ബോൾഡ് ഇറ്റാലിക്, മീഡിയം ഇറ്റാലിക് വേണ്ട, റെഗുലർ തന്നെ മതി എനിക്ക്. ഫോണ്ടിന് വേണമെങ്കിൽ ഇറ്റാലിക് ആകാം, വേണ്ട, ഇതിന്റെ ആവശ്യമില്ല. തൽക്കാലം അങ്ങനെ കിടക്കുന്നു. ഇനി ഇതിന്റെ കളർ ഇപ്പോൾ പല കളറിലാണ് കിടക്കുന്നത്. അത് വേർഡിൽ ഫോർമാറ്റ് ചെയ്ത അതേ കളർ തന്നെയാണ് കിടക്കുന്നത്. ഞാൻ അതിനെ മാറ്റുന്നു, എല്ലാം ബ്ലാക്ക് തന്നെ ആക്കുന്നു. അതിനുശേഷം നമുക്ക് ആലോചിക്കാവുന്നതാണ് കളർ ഏത് മാറ്റണം, ഏതെല്ലാം മാറ്റണ്ട എന്നുള്ളത്. ഞാനിവിടെ എല്ലാം ബ്ലാക്ക് ആക്കുന്നു. ഇവിടെ എനിക്ക് ഇതിന്റെ കളർ ഞാൻ മാറ്റുന്നു. ഈ ഹെഡ്ലൈൻ എബൌട്ടസ് അതിന്റെ കളർ ബ്ലൂ ആക്കുന്നു. ആ ടൈപ്പിനെ സെലക്ട് ചെയ്തതിന് ശേഷം ഈ സ്വാച്ചസിന്റെ ഇവിടെ ടി ഉണ്ട്, ഫോർമാറ്റിംഗ് എഫക്ട്സ് ടിയിൽ ക്ലിക്ക് ചെയ്താൽ അത് ടൈപ്പ് നമുക്ക് കളർ മാറ്റാവുന്നതാണ്. അതല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഈ ബോക്സിനെ നമ്മൾ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് ആ ടെക്സ്റ്റ് ബോക്സിനെ സെലക്ട് ചെയ്താൽ ആ ബോക്സ് ആക്റ്റീവ് ആവുന്നതാണ്. അപ്പോൾ അത് ബോക്സിന്റെ കളറായി മാറുന്നതാണ്. ഇതാ കണ്ടോ, അത് നൺ കൊടുക്കുന്നു. ഇനി എനിക്ക് we are brand architects, we create brands, we build businesses, we establish legacies അങ്ങനെ തുടങ്ങുന്ന ടെക്സ്റ്റാണ് ഇവിടെ നമുക്ക് കാണുന്നത്. ഇതിനെ ചില ടെക്സ്റ്റിനെ നമുക്ക് ഓൾ ക്യാപ്സ് ആക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ we are water lily creations, അതിനെ വേണമെങ്കിൽ ഓൾ ക്യാപ്സ് ആക്കി ഇടാവുന്നതാണ്. അത് ഓൾ ക്യാപ്സ് ആക്കുന്നതിനുള്ള ഷോർട്ട് കട്ടാണ് shift control K all caps. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ഓൾ ക്യാപ്സ് ആവുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ കൺട്രോൾ പാലറ്റിൽ നമുക്ക് അതിന്റെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇവിടെ അത് ഓൾ ക്യാപ്സ്, ഈ ഡബിൾ ടി കാണുന്നതാണ് ഓൾ ക്യാപ്സ്. ഇവിടെ പലതല ഫീച്ചേഴ്സ് ഇവിടെ കാണുന്നുണ്ട്. അതിനൊക്കെ എന്തൊക്കെയാണെന്ന് നമ്മൾ വഴിയെ പഠിക്കുന്നതാണ്. ഇവിടെ പോയിന്റ് സൈസസ് നമുക്ക് കൂട്ടാം. പോയിന്റ് സൈസ് റാൻഡംലി നമുക്ക് കൂട്ടാനുള്ള ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. ഷിഫ്റ്റ് കൺട്രോൾ ഗ്രേറ്റർ ദാൻ അല്ലെങ്കിൽ ലെസ് ദാൻ സിമ്പൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പോയിന്റ് സൈസ് ഇത് റാൻഡംലി കൂടുന്നതാണ്. ഇനി ഞാൻ അതിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യുകയാണ്. Red, okay, that's fine. ഇപ്പോൾ ഈ ടെക്സ്റ്റിനെ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ ഒരു ഹൈഫൻ കാണുന്നുണ്ട്. ഹൈഫനേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ഹൈഫൻ കാണുന്നുണ്ട്. എനിക്കത് ഹൈഫൻ യഥാർത്ഥത്തിൽ ആവശ്യമില്ല. ആ ഹൈഫൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ടെക്സ്റ്റിനെ സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ ആൾട്ട് ടി പാരഗ്രാഫ് എടുക്കുകയാണ്. കൺട്രോൾ അല്ലെങ്കിൽ കമാൻഡ് ആൾട്ട് ടി ആണ് പാരഗ്രാഫിനുള്ള ഷോർട്ട് കട്ട്. അതല്ലെങ്കിൽ ടൈപ്പ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പാരഗ്രാഫിന്റെ ഫീച്ചേഴ്സ് നമുക്ക് ഈ കൺട്രോൾ പാലറ്റിൽ കാണാവുന്നതാണ്. പാരഗ്രാഫ് മെനു എടുത്തു. അതിൽ ഇവിടെ ഹൈഫനേറ്റ് എന്നൊരു ചെക്ക് ബോക്സ് ഉണ്ട്. അതിവിടെ ചെക്ക് ചെയ്ത് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ആ ഹൈഫൻ വന്നിരിക്കുന്നത്. അത് നമ്മൾ അൺചെക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ആ ഹൈഫൻ പോയിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് അതിന്റെ ഹൈഫൻ മാറി കിട്ടിയിരിക്കുകയാണ്. കുറച്ചുകൂടി ഭംഗിയായി ആ ടെക്സ്റ്റിനെ എനിക്കിവിടെ വെക്കാൻ കഴിയുന്നുണ്ട്. ഇനി മറ്റൊരു പ്രത്യേകത, ഇതിൽ ഒരു ഭാഗം ഇറ്റാലിക്സ് ആക്കേണ്ടതുണ്ട് എനിക്ക്. വി എസ്റ്റാബ്ലിഷ്ഡ് ലെഗസീസ്, ഇതിനെ ഞാനൊന്ന് ഇറ്റാലിക്സ് ആക്കുകയാണ്. നമ്മുടെ ഫോണ്ടിന്റെ പാലറ്റിൽ നമുക്ക് ഇറ്റാലിക്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇറ്റാലിക്സ് ഇതാ. അതുമല്ലെങ്കിൽ ഞാനത് അൺഡു ചെയ്യുന്നു. ഷിഫ്റ്റ് കൺട്രോൾ I അല്ലെങ്കിൽ ഷിഫ്റ്റ് കമാൻഡ് I ഉപയോഗിച്ച് നമുക്കതിനെ ഇറ്റാലിക്സ് ആക്കാവുന്നതാണ്. അതിന്റെ 2 പോയിന്റ് കൂടി വലുതാക്കുന്നു ഞാനൊരു ഇതാ. അതുകൂടാതെ അതിന് ടോപ്പിൽ കുറച്ച് സ്പേസ് കൂടി എനിക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ പാരഗ്രാഫ് പാലറ്റിൽ ബിഫോർ സ്പേസ്, ബിഫോർ പാരഗ്രാഫ് ഒരു 1 മില്ലിമീറ്റർ അല്ലെങ്കിൽ 2 മില്ലിമീറ്റർ കൊടുക്കുന്നു. കൊള്ളാം. ഇങ്ങനെയാണ് ടെക്സ്റ്റിനെ നമ്മൾ ഫോർമാറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് മറ്റൊരു പ്രശ്നമുണ്ട്. ഇനി ഇതിന്റെ സ്പേസ് ചെക്കർ നമുക്ക് ഉപയോഗിക്കാം. ഇതിന്റെ സ്പേസ് ചെക്കർ എന്ന് പറഞ്ഞ് നമുക്ക് ഈ ബോക്സും ഈ ടെക്സ്റ്റും തമ്മിലൊരു സെൻട്രലൈസിങ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ടെക്സ്റ്റ് ബോക്സിനെ സെലക്ട് ചെയ്യുന്നു, ഷിഫ്റ്റ് ഉപയോഗിക്കുന്നു, ആ ബോക്സിനെ ഞാൻ വീണ്ടും സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ ടെക്സ്റ്റ് ബോക്സും അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ബോക്സും സെലക്ഷൻ ഒരുമിച്ച് സെലക്ട് ആയിരിക്കുകയാണ്. ഇനി ഷിഫ്റ്റ് F7, നമ്മുടെ ഫംഗ്ഷൻ കീയിൽ ഷിഫ്റ്റ് F7 ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അലൈൻമെന്റ് ചെയ്യുന്നതിനുള്ള മെനു കിട്ടിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ സെൻട്രൽ അലൈൻമെന്റ് ഉണ്ട്, അലൈൻ ഹൊറിസോണ്ടൽ സെന്റേഴ്സ്. ഇനി അതിന് അലൈൻ വെർട്ടിക്കൽ സെന്റേഴ്സ് ഉണ്ട്, അങ്ങനെയും ചെയ്യാവുന്നതാണ്. അത് തൽക്കാലം എനിക്ക് ആവശ്യമില്ല, ഇനി ഹൊറിസോണ്ടൽ സെന്റേഴ്സ് മതി. ഇപ്പോൾ വേണമെങ്കിൽ ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഈ വൈറ്റ് ബോക്സിന്റെ കോർണർ എനിക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് പല ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഈ കാണുന്ന ഈ യെല്ലോ, ഈ ബോക്സിൽ കാണുന്ന യെല്ലോ മാർക്കുണ്ട്. അതിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കാണാം ക്ലിക്ക് ടു എഡിറ്റ് കോർണേഴ്സ്. അവിടെ ക്ലിക്ക് ചെയ്തു, ഞാനൊന്നുകൂടെ റെഡ്യൂസ് ചെയ്യുന്നു, അതിൽ സെലക്ട് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ഡ്രാഗ് ചെയ്യുകയാണ്. ഇപ്പോൾ ഇതാ 4 സൈഡിലെയും കോർണേഴ്സ് റൗണ്ട് ആയിരിക്കുകയാണ്. ഇനി അത് കൂടാതെ ഞാനത് 2 അൺഡു ചെയ്യുന്നു. സെലക്ഷൻ വേണം എനിക്ക്. ഞാനത് അൺഡു ചെയ്തു. ആ ബോക്സിനെ സെലക്ട് ചെയ്യുന്നു, ഒബ്ജക്റ്റിൽ പോകുന്നു. ഇവിടെ കോർണർ ഓപ്ഷൻസ് ഉണ്ട്. കോർണർ ഓപ്ഷൻസിന്റെ സബ്മെനു വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിൽ പ്രിവ്യൂ ചെക്ക് ചെയ്തിടാം ആദ്യം. എന്നിട്ട് ഇവിടെ ഇതാ സെലക്ട് ചെയ്യുകയാണ്. റൗണ്ടഡ് ഞാൻ സെലക്ട് ചെയ്തിരുന്നില്ല, സെലക്ട് ചെയ്യുന്നു. ഒബ്ജക്റ്റ്, കോർണർ ഓപ്ഷൻസ്, ഇവിടെ പലതരം ഓപ്ഷൻസ് ഉണ്ട്. ഇതാ fancy, bevel, inset, inverse round, അങ്ങനെ പലതരം ഓപ്ഷൻസ് ഉണ്ട്. അത് നമ്മൾ ഓരോരോ നമ്മളുടെ ഡിസൈനുകൾക്ക് ആവശ്യമായ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ തൽക്കാലം റൗണ്ടഡ് കോർണറാണ് എടുക്കുന്നത്. ഇവിടെ അതിനുള്ള എത്ര റൗണ്ട് വേണം എന്നുള്ളതിനെ കുറിച്ച് നമുക്കിവിടെ അറിയാവുന്നതാണ്. ഇവിടെ എനിക്ക് പ്രിവ്യൂ കാണാവുന്നതാണ്. ഇവിടെ പ്രിവ്യൂ കണ്ടുകൊണ്ട് ചെയ്യാവുന്നതാണ്. ഈ പ്രിവ്യൂ ചെക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ, അൺചെക്ക് ചെയ്താൽ അത് കാണാവുന്നതല്ല, ചെക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് കാണാവുന്നതാണ്. ഇവിടെ പ്രിവ്യൂ കണ്ടുകൊണ്ട് ചെയ്യുമ്പോൾ എനിക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഒരു 6 mm ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഫൈൻ, അത് മതി എനിക്ക്. ഇപ്പോൾ ആ ടെക്സ്റ്റിനെ ഞാൻ ആ പേജിൽ വെച്ചിരിക്കുകയാണ്. ടെക്സ്റ്റ് എങ്ങനെ ഇമ്പോർട്ട് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ഫോർമാറ്റ് ചെയ്യാം എന്നുള്ളതിന്റെ ചില പ്രാഥമിക പാഠങ്ങളാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. ഇനിയും ടെക്സ്റ്റിനെ ഫോർമാറ്റ് ചെയ്യുന്നതും ടെക്സ്റ്റിന്റെ കൂടുതൽ അഡ്വാൻസ്ഡ് ഫോർമാറ്റിംഗ് എന്തൊക്കെയാണെന്ന് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. Thanks for watching this tutorial.